നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ മാനേജ്മെൻറ്റിനോട് നിരവധി ചോദ്യങ്ങളുമായിട്ട് ആരാധകരെത്തുന്നൊരു സമയമാണല്ലോ ഇത്. ഇന്നലെ Manjappada തന്നെ മാനേജ്മെൻറ്റിന് നേരെ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. പലരും Blasters ഇൻ്റെ ഈ പരിതാപകരമായ സ്ഥിതിക്ക് മാനേജ്മെൻറ്റാണ് കാരണം, മാനേജ്മെൻറ്റ് മാറണം എന്നൊക്കെ വാദിക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, Blasters മറ്റൊരാൾ വാങ്ങണമെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു ഗ്രൂപ്പ് വാങ്ങണമെങ്കിൽ എന്ത് തുക കൊടുക്കേണ്ടി വരും, Blasters ഇൻ്റെ വില എന്താണ്, എന്ത് പണം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും? ഒരു സംശയവും വേണ്ട, ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റാണ് Kerala Blasters ഇന് വേണ്ടി നടത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതനുസരിച്ചിട്ടുള്ള ഒരു വില ചോദിക്കുകയും ചെയ്യും. പിന്നെ ഈ ക്ലബിൻ്റെ മാർക്കറ്റബിലിറ്റിയും മറ്റു കാര്യങ്ങളും ഫാൻ ബേസും ഒക്കെ വെച്ച് വലിയൊരു ബ്രാൻഡ് വാല്യൂ ഉണ്ട്, വലിയ തുക തന്നെയാവും. ഇപ്പോൾ മാർക്കസ് മർഹുലാവോയോട്, ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്ററായിട്ടുള്ള മാർക്കസ് മർഹുലാവോയോട് ഈ ചോദ്യം ചോദിക്കുന്ന ഒരാൾ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, how much money could the management ask to sell a club like K B F C, not just K B F C, any club in Indian Super League? K B F സിയെ പോലുള്ളൊരു ക്ലബിനെ വിൽക്കണമെങ്കിൽ എന്ത് തുകയായിരിക്കും മാനേജ്മെൻറ്റ് ആവശ്യപ്പെടുക? K B F C മാത്രമല്ല, Indian Super League ഇൽ ഏതൊരു ക്ലബ്ബും എന്ത് തുക ആവശ്യപ്പെടും? ഇതൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കുന്നതാണ് എന്നുകൂടി പറയുന്നുണ്ട്. അതിനുള്ള മാർക്കസ് മർഹുലാവോയുടെ മറുപടി നോക്കുക. K B F C should be about three hundred crore, ഏതാണ്ട് മുന്നൂറ് കോടി രൂപയെങ്കിലും ചോദിക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാൽക്കുലേഷൻ. ഇത് K B F C management club വിൽക്കാൻ വെച്ച് ഇത്ര പണം തന്നാൽ ക്ലബ്ബ് തരാമെന്ന് പറഞ്ഞതല്ല, ക്ലബിൻ്റെ മൂല്യമൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു തുക കണക്കാക്കിയതാണ് മുന്നൂറ് കോടിയെങ്കിലും വേണ്ടി വരുമെന്ന്. സോ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അങ്ങനെ മാനേജ്മെൻറ്റ് പോയി അടുത്ത മാനേജ്മെൻറ്റ് വരിക എന്നുള്ളതൊന്നും എളുപ്പമുള്ള കാര്യമല്ല എന്നർത്ഥം. മുന്നൂറ് കോടി ഇൻവെസ്റ്റ് ചെയ്യാൻ ഏത് ഗ്രൂപ്പ് വരികയാണെങ്കിലും അവരതിൻ്റെ ലാഭനഷ്ട കണക്കുകളൊക്കെ നോക്കും എന്ന കാര്യം ഉറപ്പാണ്. സ്വാഭാവികമായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നവൻ അതനുസരിച്ച് ചിന്തിക്കുകയും ചെയ്യും. എന്തായാലും മുന്നൂറ് കോടി രൂപ Blasters ഇൻ്റെ വില ആരെങ്കിലും അങ്ങനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏതാണ്ട് അത്രയെങ്കിലും വരുമെന്നാണ് മാർക്കസ് മർഹുലാവോയുടെ ഒരു എസ്റ്റിമേഷൻ. കഴിഞ്ഞില്ല, എഫ് സി ഗോവ എത്ര വരുമെന്നൊരാൾ ചോദിക്കുമ്പോൾ മാർക്കസ് മർഹുലാവോ പറയുന്നു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി, two hundred and twenty five crore. F C Goa should be rupees two hundred and twenty five crore എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇന്ത്യയിലെ ഏറ്റവും റിച്ചസ്റ്റ് ക്ലബ്ബ് ഏതാണെന്നുള്ള ചോദ്യം അദ്ദേഹത്തോട് വീണ്ടും വരുന്നത്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, ഇപ്പം ഹിസ്റ്ററി വെച്ച് നോക്കുകയാണെങ്കിൽ അവർ എങ്ങനെയാണ് എക്സിസ്റ്റ് ചെയ്തത് എന്നുള്ളതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളിനും ഒരു വാല്യൂ ഇടുക എന്നുള്ളത് പോലും ബുദ്ധിമുട്ടാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. ഏതായാലും ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ് ക്ലബ്ബുകൾക്ക് വേണ്ടി നടത്തിയിരിക്കുന്നത് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.